ഈ dikr ചൊല്ലിയതിന് ശേഷം ചോദിക്കുന്നതെന്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി പഠിപ്പിച്ച ഒരു ദിക്റുണ്ട്. ആ ദിക്റിനെ കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്ക് സുപരിചിതമായ ഒരു ദിക്റാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈ dikr 10 തവണ ചൊല്ലുന്നത് 4 അടിമകളെ സ്വതന്ത്രമാക്കുന്നതിന് തുല്യമായ പ്രതിഫലത്തിന് അർഹമാണ് എന്നാണ്. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. യഅ്ഖൂബിനെ ആസിം റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, മനസ്സും ആത്മാവും അറിഞ്ഞുകൊണ്ട് ഈ dikr ആരെങ്കിലും ഉരുവിടുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശം പിളർത്തിക്കൊണ്ട് dikr ചൊല്ലിയവനെ കടാക്ഷിക്കും. അള്ളാഹുവിൻ്റെ ഈ കാരുണ്യ ദർശനത്തിന് വിധേയമായവൻ പിന്നെ ചോദിക്കുന്നതെന്തും അള്ളാഹു തആല നൽകുന്നതാണ് എന്ന്. അതാണ് ഈ ദിക്റിൻ്റെ പ്രത്യേകത. dikr ചൊല്ലിയിട്ട് ചോദിച്ചാൽ അള്ളാഹു തആല ആ ചോദ്യം മടക്കുകയില്ല, അതിന് തീർച്ചയായും അള്ളാഹു തആല ഉത്തരം നൽകിയിരിക്കും. നസാ ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. Abu ഉമാമ റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്നുണ്ട്, ഈ ദിക്റിനെ കവച്ചു വെക്കുന്ന മറ്റൊരു പുണ്യകർമ്മവുമില്ല. ആ dikr ചൊല്ലുന്നതോടെ ഒരു പാപത്തിനും അത് ചൊല്ലുന്ന വ്യക്തിയിൽ നിലനിൽപ്പുണ്ടാവുകയില്ല എന്ന് ത്വബ്റാനി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു നിവേദനം ചെയ്ത മറ്റൊരു ഹദീസിലുള്ളത്, ഈ dikr റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പൂർവ്വ നബിമാരും ചൊല്ലിയതിൽ വെച്ച് ഏറ്റവും മഹത്തായ ഒരു ദിക്റാണ് എന്നും തിർമിദി ഇമാം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതാണ് ഈ dikr? നമുക്കൊക്കെ പരിചയമുള്ള ഒരു dikr, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റാണ് ഏറ്റവും കുറഞ്ഞത് ദിവസം 10 തവണ ചൊല്ലണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, അവൻ ഏകനാണ്, അവന് പങ്കുകാരില്ല, അവനാണ് അധികാരം, അവന് തന്നെയാണ് സ്തുതികൾ അഖിലവും, അവൻ ഏതൊരു കാര്യത്തിനും കഴിവുറ്റവനാകുന്നു എന്നർത്ഥം വരുന്ന ഈ dikr ജീവിതത്തിൽ നാം മറക്കാതിരിക്കുക. വിലപ്പെട്ട വലിയൊരു സമ്മാനമാണ് ഈ dikr എന്ന് മനസ്സിലാക്കി നമ്മളൊക്കെ ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തആല ഇതിലൂടെ നമുക്ക് ആവശ്യമുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.